നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇരുപത്തിയൊൻപത് വർഷം നീണ്ടു നിന്ന ഒരു സംഭവം, നമ്മ എനിക്ക് തോന്നുന്നത് നമ്മുടെ എൻ്റെയൊക്കെ ഒരു പ്രായം വരും, എന്റെയുള്ളൊരു പ്രായമുണ്ട്. ആ ഒരു സംഭവത്തിന് ഒരുവിധ ഒരു പരിസമാപ്തി കുറിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് K Sudhakaran പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ തലയ്ക്ക് മേൽ നീണ്ടു നിന്നിരുന്നൊരു വാള് വാള്
K Sudhakaran ഡെമോക്രസിൻ്റെ വാള് പോലെ വാള് മുകളിൽ നിൽക്കുകയാണ്. സത്യമാണത്. ആലോചിച്ച് നോക്ക് ശരത്തെ, ഇരുപത്തൊമ്പത് വർഷം ശരത്തിനെ പറഞ്ഞ ശരത്തിൻ്റെ പ്രായമുള്ള ആളാണെന്ന് പറയുമ്പോൾ ആ സംഭവത്തിലെന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്ക്, ഒരു മനുഷ്യൻ ഇത്രയും വർഷം അയാളെ വേട്ടയാടല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. സുധാകരൻ ഒരുപാട് രീതിയിലൊരു വേട്ടയാടി, പല രീതിയിൽ കൊല്ലാൻ ശ്രമിച്ചു. അത് കൂടാതെ ഇങ്ങനെ ഒരു കേസിലും കൂടെ മാത്രമല്ല, ഈ കേസ് എന്താണെന്നുള്ളത് നമ്മളെ പ്രേക്ഷകർക്ക് അറിയാമായിരിക്കും. സി പി എമ്മിൻ്റെ നേതാവ് ഇന്നത്തെ എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജനെ രാജധാനി എക്സ്പ്രസ്സിൽ അദ്ദേഹം പാർട്ടി Congress Chandigarh ഇൽ നിന്ന് വരുന്ന വഴിക്ക് ആന്ധ്രയിൽ വെച്ച് വെടിവെച്ചതാണ് രണ്ടുപേര്. അപ്പോൾ ഈ സംഭവത്തിൽ കെ സുധാകരനെ എം വി രാഘവൻ്റെ പേരിൽ ചുമത്തിയിട്ടുള്ളത് ഗൂഢാലോചന കുറ്റമാണ്. കാര്യം അവർ സംഭവ സ്ഥലത്തില്ലല്ലോ.
ഈ കേസ് കേൾക്കുന്ന പലർക്കും ആദ്യം തോന്നുന്നത് ഇനി K Sudhakaran ഡയറക്റ്റായിട്ട്, കാരണം ഈ അറ്റവും മൂലയാണ് കേൾക്കുന്നത്. പണ്ടത്തെ ഇത്രയും ഇത്രയും ആ ഇത്രയും ദൈർഘ്യമുള്ള ഇത്രയും കാലങ്ങൾക്ക് മുമ്പുള്ള ഒരു കേസായതുകൊണ്ട് തന്നെ പലർക്കും ഒരു ധാരണ ഉണ്ടാവും K Sudhakaran ഇനി വെടിവെച്ചിട്ടുള്ളൂ.
K Sudhakaran തോക്കെടുത്ത് വിളിച്ചു തോന്നുന്നു.
അപ്പോഴാണ് കേസുകളിലേക്ക് നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ച് പഠിച്ച് പോകുമ്പോഴേ, സിനിമ കാണുന്ന പോലെ രീതിയിൽ പൊടിച്ച് പൊടിച്ച് പോകുമ്പോഴാണ് അതിനെക്കുറിച്ച് കൂടുതൽ രസകരമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പം ഈ വെടിവെച്ച ആൾക്കും ആൾക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയാത്ത പോലും സുധാകരന്റെ പങ്കുണ്ടോ?
ആ എന്തോ ശശി, വിക്രം ചാലി ശശി, പിന്നെ എന്തോ ഒരു ദിനേശന, പേട്ട ദിനേശൻ എന്തോ അത് പറഞ്ഞു.
ശശി വിക്രം ശശി അതാ പേട്ട എന്ന് പറയുന്ന ഒരാളുടെ പേരൊക്കെ. അപ്പൊ ഇത്രയും ഇതൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യങ്ങൾ ഇപ്പം എല്ലാം കൂടെ കണക്ട് ചെയ്ത് വരുമ്പോൾ സുധാകരൻ ഇതിനകത്ത് പങ്കുണ്ടോ എന്ന് നമുക്ക് തെളിവുകളെല്ലാം തന്നെ അഭാവമാണ്. ഇതിനകത്ത് ഗൂഢാലോചന ഉണ്ടെന്ന് പറയുന്നു, അതിന് തെളിവില്ല. അദ്ദേഹത്തിന്റെ ഫോൺ വിളിച്ച ബന്ധമുണ്ടോ, അതൊന്നുമില്ല. ഇപ്പൊ എങ്ങനെയാണ് ഈ പ്രതികൾ, എനിക്ക് തോന്നുന്നത് നേരിട്ട് പറഞ്ഞിട്ടില്ല, സുധാകരന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ പോലും എനിക്കറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇവിടെ എന്തുകൊണ്ട് എങ്ങനെയാണ് ഇവിടെ സുധാകരന്റെ പേര് വന്നത്? ഇവിടെ ഒരു ഒരു നമ്മുടെ നിയമത്തെ എത്രത്തോളം മാറ്റിമറിച്ച് ഒരാളെ പ്രതിയാക്കാൻ പറ്റും? നിരപരാധിയെ ചിലപ്പോൾ ഇദ്ദേഹം ചിലപ്പോൾ പ്രതി നമുക്കറിയാൻ പറ്റില്ല, എന്നാൽ പോലും ഒരു നിരപരാധിയെ സുഖമായിട്ട് ഇവിടെ നിന്ന് എന്തുകൊണ്ടും നമുക്കൊരു പ്രതിയാക്കി മാറ്റാൻ പറ്റും എന്നുള്ള കാര്യങ്ങളുണ്ട്.
ഇരുപത്തൊമ്പത് വർഷം ഒരാളൊരു കേസും കൊണ്ട് ആലോചിച്ച് നോക്കി ശരത്തെ, ഈ കാശ് എത്രയായിക്കൊണ്ടെന്ന് ആലോചിച്ചു. കോടതിയിൽ കയറി കണ്ട് ഇരുപത്തൊമ്പത് വർഷം കോടതി കേസ്, അത് ക്രിമിനൽ കേസാണ്.
അതും ഗൂഢാലോചന എന്ന് പറയുമ്പോൾ ചില്ലറ കേസുമല്ല.
ചില സെയിമാണ് ഗൂഢാലോചന എന്ന് പറയുമ്പോൾ കൊലപാതകവും അല്ലെങ്കിൽ ശ്രമം നടത്തിയതിന് തുല്യമാണ് ഈ ഗൂഢാലോചന എന്ന് പറയുന്നത്.
അതെ
ടി പി കേസിൽ ഗൂഢാലോചന നേരെ അന്വേഷിച്ചിട്ടില്ല എന്നുള്ളത് ഇപ്പോഴും ആരോപണം നിലനിൽക്കുകയാണ്. നമ്മൾ അക്കാര്യം ഓർക്കണം.
അതെ അതെ ഇദ്ദേഹം പറയുന്നുണ്ട് പല രീതിയിലും സുധാകരൻ ഈ കാലത്തിനിടയിൽ വെല്ലുവിളിച്ചിട്ടുണ്ട്. അതായത് പല പ്രാവശ്യം എനിക്കൊന്നും ഇത് പിന്നീടുള്ള കാലത്തൊന്നും ഇത് ഇടത് സഹയാത്രികർ ആരും തന്നെ ഇതൊരു വലിയ വിഷയമാക്കിയിട്ട് കൊണ്ടുവന്നിട്ടില്ല. അതായത് ഈ ഒരു കാരണം അവരെ സംബന്ധിച്ച് വേണമെങ്കിൽ അവർക്ക് കൊണ്ടുവരാൻ ഒരു ആ കാരണം അവർക്ക് തന്നെ അറിയാം.
അതെപ്പോഴും ഇത് കാലാകാലങ്ങളിൽ ഓരോ സംഗതി അവിടെ വെച്ചേക്കും, അത്രേ ഉള്ളൂ.
കാരണം ഇതിപ്പം വീണ്ടും ഇപ്പം അന്തരീക്ഷത്തിൽ വന്നാൽ, ഈ ഒരു വാർത്ത വീണ്ടും അന്തരീക്ഷത്തിൽ വന്നു കഴിഞ്ഞാൽ തന്നെ അത് സാധൂകരിക്കുന്ന തെളിവുകളൊന്നും ഇല്ല, ഒന്നാമത്തെ കാര്യം.
ഇല്ല,
മാത്രമല്ല ഇദ്ദേഹം പറയുന്നത് സുധാകരൻ അടിക്കടി വെല്ലുവിളിക്കുന്നുണ്ടാക്കുക, വെടിയുണ്ട് എനിക്ക് കാണിച്ചതായിരിക്കും.
ഡോക്ടർ ഡോക്ടർ മുമ്പ് പോവാന്ന് പറയുന്നുണ്ട്. അതൊരു അതൊരു ഭയങ്കര വെല്ലുവിളിയാണ് ഉണ്ട ഉണ്ടെങ്കിൽ.
സിനിമ
അത് കഴുത്തിലെന്ന് പറയുന്നുണ്ട്, തലയിലെന്നും പറയുന്നുണ്ട്. ഇത് എവിടെയാണെന്നുള്ളത് ഇനിയും വ്യക്തമല്ല.
അതെ, ഒരാൾ ഈ വെടിയുണ്ടയും പേര് നടക്കുമോ? അതല്ല, അത് പുറത്തെടുത്തിട്ടില്ല, ഇപ്പോഴും പേര് നടക്കുന്നു, അതിന്റെ വേദന തിന്ന് നടക്കുന്നു എന്നൊക്കെ പല പല പ്രാവശ്യം പറയുന്നുണ്ടായിരുന്നു, അവിടെ എവിടെയായിട്ട് പറയുന്നുണ്ട്.
ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണെന്നൊക്കെ പറയും.
അതെ, അപ്പൊ നമ്മൾ വേണ്ടത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് കാണിക്കുമ്പോൾ വെല്ലുവിളിക്കുകയല്ലേ, അത് ബാക്കിയുള്ളവർക്കും അറിയാൻ ആഗ്രഹമുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ കാണിക്കുക. അത് നമുക്ക് നമുക്ക് അറിയണ്ട, സത്യമൊക്കെ അറിയണ്ട നമ്മളത്.
അല്ല, നമ്മുടെ ഇത് ഈ ഇ പി വെടിയുണ്ടായി ജീവിച്ചു എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വെടിയുണ്ടായി ജീവിച്ച ഒരാൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. എം ജി ആർ ആണത്. സാക്ഷാൽ എം ജി രാമചന്ദ്രൻ, തമിഴ്നാട് മുഖ്യമന്ത്രി, തമിഴിലെ ഏറ്റവും വലിയ താരമായിരുന്നു. അദ്ദേഹത്തിന് വെടിയേറ്റിരുന്നു. അദ്ദേഹത്തെ വെടിവെച്ചത് അന്ന് തമിഴിലെ മറ്റൊരു നടനായിരുന്നു എം ആർ രാധയാണ്. എന്തിനാണ് വെടിവെച്ചതെന്ന് ആർക്കും അറിയില്ല. എം ആർ രാധ എം ജി ആറിനെ കാണാൻ വീട്ടിൽ വരുന്നു, ഇവർ സംസാരിച്ചിരിക്കുന്നു. പെട്ടെന്ന് അദ്ദേഹം പ്രകോപിതനായി വെടിവെച്ചു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ സംഭവം കഥ ആർക്കും അറിയില്ല. എം ജി ആർ ആശുപത്രിയിലായി വലിയ പ്രശ്നമൊക്കെ ആയി. പക്ഷേ എനിക്ക് അന്ന് പറഞ്ഞു കേട്ടത് എം ജി ആറിൻ്റെ ആ വെടിയുണ്ട്, ഇവിടെ ഏതോ ഭാഗത്ത് തൊണ്ടയിലെ ഏതോ ഭാഗത്തുള്ള ഒരു വെടിയുണ്ട്, അത് നീക്കം ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ജീവഹാനി ഉണ്ടാകുമെന്ന് ഭയം. അന്ന് ഒരുപക്ഷെ അന്ന് ഇത്രയും സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നിരിക്കാം, അത് അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ നമുക്ക് എം ജി ആറിൻ്റെ സിനിമകൾ യൂട്യൂബിൽ നമ്മൾ സമയം കിട്ടുമെങ്കിൽ ഒന്ന് അല്പം കണ്ടു നോക്കിയാൽ അദ്ദേഹത്തിന് പിൽക്കാലത്ത് അത് ഒരു ഏഴ് ഇത് അറുപത്തൊമ്പത് മറ്റാണ് വെടിയേറ്റെന്ന് തോന്നുന്നു, ഞാൻ അറുപതുകളിലാണ്, അറുപത് അവസാനം മറ്റാണെന്ന് തോന്നുന്നു. നമ്മളൊരു എഴുപതുകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ചില സിനിമകൾ കണ്ടു നോക്കി അദ്ദേഹം സംസാരത്തിൽ ക്ലാരിറ്റി കുറവാണ്. അദ്ദേഹത്തിൻ്റെ ഡയലോഗ് പ്രസൻറ്റേഷൻ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കൊരു അല്പ അവ്യക്തത അതിൽ വരുന്നുണ്ട്. അത് സത്യമാണ്. അതിൻ്റെ പ്രസംഗം നിങ്ങൾ യൂട്യൂബിൽ കേട്ട് നോക്കുക, അല്പ അവ്യക്തതയുണ്ട്. പക്ഷേ ഇ പിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇ പി വളരെ ആവേശത്തിൽ പ്രസംഗിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ ഇതെന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചെന്നുള്ളത് ആർക്കും അറിയില്ല.
അതെ, ബേസിക്കായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളത് നമ്മൾ നേരത്തെ പറഞ്ഞ സിനിമ കാണുന്ന രീതിയിൽ നമ്മളിപ്പം അതിനെ ഒന്ന് ഇമാജിൻ ചെയ്താൽ, അതായത് ചിത്രീകരി മനസ്സിലൊന്ന് ചിത്രീകരിക്കാൻ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കാരണം ഇത് അദ്ദേഹം മുഖം കഴുകുന്നതിനിടയിലാണ് ഈ വെടി ആ ഒന്നാമത്തെ കാര്യം ട്രെയിനിൽ ഒരു സാധാരണക്കാരൻ, കാരണം ഇവരെനിക്കൊന്നും സാധാരണക്കാരാണ് ഒന്നാമത്തെ കാര്യം.
ആ ട്രെയിനിലെ വാഷ് ബേസിനിൽ
സാധാരണക്കാരെ സംബന്ധിച്ച്, കാരണം ഇതിപ്പം ഇപ്പം എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഇപ്പം ഇതിനെക്കുറിച്ച് കുറച്ച് ഇപ്പം ഗൺ പോയിന്റിൽ നിർത്തി ഒരാളെ വെടിവെക്കുന്ന ഒരാൾക്ക് പോലും ചിലപ്പോൾ ട്രെയിനിലെ അന്നത്തെ ഇതും കൂടെ നോക്കാം, ആ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് അനങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളെ ആ അതെ അത് നമുക്കൊരു ഗൺ പോയിന്റ് കിട്ടണമെന്നില്ല.
രാജധാനി രാജധാനിയാകുമ്പോൾ നല്ല സ്പീഡുമായിരിക്കും.
അതുകൊണ്ട് തന്നെ അത് ഏറെക്കുറെ അപ്രാപ്യമാണ് സാധാരണക്കാരെ സംബന്ധിച്ച്. അപ്പം ഇത്രയും പ്രൊഫഷണൽ അല്ലാത്ത ഒരാൾ വരുമ്പോൾ വരുന്നു, അത് തന്നെ എനിക്കൊന്ന് കൊല്ലാനാണ് ലക്ഷ്യമിട്ടെങ്കിൽ പോലും അത് നടക്കാതെ വരുന്നത്. കാരണം നമുക്കറിയാം ഇതിനകത്തൊന്നും എന്തുകൊണ്ട് അങ്ങനെ പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലുള്ള ആൾക്കാരെ കൊടുത്തില്ല, ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്നു, അങ്ങനെ രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അത് തന്നെയാണ് വേറൊരു കോമഡി. കാരണം അവരെന്തോ എന്താണ് ഉദ്ദേശിച്ചത് അത് നടന്നതുമില്ല. മാത്രമല്ല ഇതിനകത്ത് തന്നെ പല രീതിയിൽ പറയുന്നുണ്ട്. ഇത് നമുക്കൊരു ഗണ്ണിന്റെ ഒരു വെയിറ്റ് നമ്മൾ നോക്കാം. സാധാരണ നമ്മൾ സിനിമകളിൽ കാണുന്ന പോലെ അത്രയും ലാഘവമല്ല. നമ്മൾ നേരത്തെ ഇതിന് ചർച്ചയ്ക്ക് മുന്നേ സംസാരിച്ച കുറേ ഗണ്ണിന്റെ ഒരു കുറച്ച് കാര്യങ്ങൾ, അതായത് ഒരു നമ്മൾ സാധാ ഇപ്പോൾ നമുക്ക് കളിപ്പാട്ടം പോലെ നമ്മൾ ആ ഒരു മനോഭാവമായിരിക്കും, ഒരു സാധാരണ ഒരു പ്ലാസ്റ്റിക് വസ്തു ആയിരിക്കും.
അല്ല, അതെ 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 അതെ
പക്ഷേ യഥാർത്ഥത്തിൽ ഒരു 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 ഗണ്ണിന് എങ്ങനെ പോലെ നല്ല വെയിറ്റ് ഉണ്ടാവും, നമ്മൾ ഇരുമ്പ് കൊണ്ടാണല്ലോ അത്.
ആ
അപ്പം ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരാൾ ആയിരിക്കില്ല അപ്പം അങ്ങനെ ഒരു രാഘവത്തോടെ ഇങ്ങനെ കൊണ്ടുവിടുന്നു. ആ രീതിയിൽ സുധാകരനെ പോലെ ഒരാൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യുമോ? കാരണം അത്രയും ഇപ്പൊ കൊല്ലണമെന്നുള്ള ഉദ്ദേശമാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ആൾക്കാരല്ലല്ലോ കൊണ്ടുവിടേണ്ടത്.
അല്ല, ഇത് ഇപ്പോൾ നമുക്ക് തന്നെ ബോംബെ പോലുള്ള നഗരങ്ങളിൽ തന്നെ ഷാർപ്പ് ഷൂട്ടേഴ്സ് ഉണ്ട്. അവരെ പറഞ്ഞ് നമ്മൾ കാശും കൊടുത്തു കഴിഞ്ഞാൽ അവർ കത്തേരെ വെടി വെച്ചിരിക്കും. പക്ഷേ ഇത് കാരണത്തുള്ള ഇത് വേറെ എങ്ങാണ്ട് സാധാരണക്കാരന്മാരെ എടുക്കില്ല. ഇവർക്ക് അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ തോന്നുന്നില്ല. അപ്പം ഞാൻ എൻ്റെ അറിയാൻ പാടില്ലാത്ത കക്ഷികളാണ്.
ഗണ്ണേതാ ബണ്ണേതാന്ന് അറിഞ്ഞൂടാ.
അപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, അദ്ദേഹം ഷൂട്ടിങ്ങിൽ വിദഗ്ധനായ ഒരാളാണ്. അപ്പം ഞാൻ ചോദിച്ചു മുരസിൽ ഇതെന്താ സംഭവം? അപ്പം പുള്ളി പറഞ്ഞത് അത് നമ്മുടെ സിനിമയിലൊക്കെ കാണുള്ളൂ, ഏത് പെട്ടെന്ന് തോക്ക് കയ്യിൽ വീണിട്ട് എടുത്ത് കൃത്യമായി വെടിവെക്കുന്നത് ജീവിതത്തിൽ നടക്കില്ല. അത് നമ്മൾ വെടിവെക്കണം. നമ്മൾ നിങ്ങൾ ഇൻ കേസ് നിങ്ങൾ സ്വന്തമായിട്ട് തോക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങളത് വെടിവെക്കാൻ കൂടെ പഠിച്ചിരിക്കണമെന്നാണ്. അതല്ലെങ്കിൽ മറ്റേ ജഗതി കിലുക്കത്തിൽ പറയുമ്പോൾ കളവൻ ഉന്നം തെറ്റിക്കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പറഞ്ഞ അവസ്ഥ ഇപ്പം ആരെങ്കിലും എടുത്ത് വെടിവെച്ചാൽ കൊള്ളില്ല, പേടിപ്പിക്കാൻ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമാണ്, എങ്ങനെ ഇതൊക്കെ സംഭവിച്ചു. പിന്നെ സുധാകരനെ കുറിച്ച് പറയുമ്പോൾ സി പി എമ്മിന് സുധാകരന് നമുക്കറിയാം, ഈ കണ്ണൂർ ജില്ലയിൽ congress എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തെ അന്ന് ഇന്നും പിടിച്ചു നിർത്തിയിട്ടുള്ള ഒരാൾ തീർച്ചയായും സുധാകരൻ തന്നെയാണ്. സുധാകരൻ ഒരു വലിയൊരു പങ്കുണ്ട്, ഇല്ല നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അതിന് എത്ര തവണ തന്നെ ജീവൻ എടുക്കാൻ നോക്കി സി പി എം. രണ്ടോ മൂന്നോ തവണ തന്നെ വധശ്രമം നേരിട്ട് തന്നെ നടന്നിട്ടുണ്ട്, ബോംബറിയൊക്കെ ചെയ്തിട്ടുണ്ട്, അല്ല ഒരുപാട് നീക്കങ്ങൾ ഇതൊക്കെ തന്നെ. അദ്ദേഹം ഒരിക്കൽ അതിൻ്റെ ടി വി ഇൻ്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. അപ്പം അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ അമ്മ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു വേദനയോടെ. കാരണം ഇത് ഇറങ്ങി പോകണമെങ്കിൽ തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പുമില്ല. കാരണം അന്നത്തെ കാലത്ത് വലിയ തോതിൽ ഇത്തരം സി പി എം വ്യാപകമായി എതിരാളികളെ കൊല്ലുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. കാരണം പലതവണ അദ്ദേഹത്തിൻ്റെ കാറിന് നേരെ ആക്രമണം നടന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ബ്രീഫ് കേസ് അങ്ങോട്ട് കൊണ്ടതുകൊണ്ട് അന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ പോകാൻ പറഞ്ഞത്. കാരണം ബാക്കിൽ വെച്ചിരുന്ന ബ്രീഫ് കേസിലാണ് കൊണ്ടുവന്നെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് പലതവണ സംഭവിച്ചിട്ടുണ്ട്. സുധാകരനെ സംബന്ധിച്ച് കണ്ണൂരിൽ ഒരുപക്ഷെ സുധാ ഈ സുധാകരൻ നേരത്തെ അദ്ദേഹം കോൺഗ്രസ്സിൽ അറുപത്തൊമ്പത് പിളർപ്പിൻ്റെ കാലത്ത് അദ്ദേഹം സംഘടനാ കോൺഗ്രസ്സിൽ ഉണ്ടായിരുന്ന ആളാണ്. പിന്നീട് തിരിച്ച് മാതൃസംഘടനയിലേക്ക് തിരിച്ചു വരികയായിരുന്നു. അന്ന് കെ ശങ്കരനാരായണൻ അങ്ങനെ ഒരുപാട് പേര് ഈ സംഘടനാ congress എന്നവരാണ്. പിന്നീട് അവരെല്ലാം തിരിച്ച് മാതൃസംഘടനയിലേക്ക് തിരിച്ചു വരികയാണ്. അങ്ങനെ അദ്ദേഹം തിരിച്ചു വന്നു. പക്ഷേ സംഭവിച്ചത് പലപ്പോഴും ഈ സുധാകരൻ അതിശക്തനാണ്, നമുക്കറിയാലോ. അദ്ദേഹം നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള കാര്യം ഈ മിടുക്കനായ ഒരാളാണ്, എല്ലാ കാര്യം നടത്തിക്കാനൊക്കെ അസാമാന്യ കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സ്വന്തം പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ എത്രത്തോളം കിട്ടിയെന്ന് വ്യാപ ന്യായമായി നമ്മൾ സംശയിക്കണം.
അല്ല, ഇപ്പോഴും അതെ ഇപ്പോഴും അദ്ദേഹത്തിന് പല രീതിയിൽ ഇപ്പം പാർട്ടിയിൽ നിന്നായാൽ പോലും അല്ലാത്ത രീതിയിലും പരിഹാസങ്ങളും ട്രോളും വരുത്തെങ്കിൽ പോലും ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ ഒരു ഇത് നമ്മൾ നേരത്തെ പറയുന്ന ചേട്ടൻ പറയുന്നത് പഴയ കാലത്ത് നോക്കുമ്പോഴാണ് അതിന്റെ ഇത് മനസ്സിലായി.
അന്ന് ഇന്നും അന്ന് ഇന്നും
കാരണം കണ്ണൂര് പോലൊരു ഇടത് കോട്ടയിൽ നിന്ന് അദ്ദേഹം പോരാടി ഒറ്റയ്ക്കൊരു congress ഇപ്പൊ കോൺഗ്രസിന് അത്രത്തോളം പരിപോഷിപ്പിച്ച് അവിടെ നിന്ന് വളർന്നൊരു വളർന്ന നേതാവാണ്.
ആ അതെ അതെ
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആളാവാൻ ഇവിടെ ഇപ്പോഴും റോൾ കാണിക്കാനുള്ളൊരു ഇതുണ്ട്, അവകാശമുണ്ട്. അത് നമുക്ക് പറയാൻ പറ്റില്ല.
പിന്നെ
പക്ഷേ ഇപ്പോഴത്തെ രീതികൾ നമുക്കിങ്ങനെ നമുക്ക് വിഭിന്നമായിട്ട് തോന്നിയേക്കും. ഇപ്പൊ കാണിക്കുന്ന ഇതും കോൺഗ്രസിനകത്തുള്ള തമ്മിൽ തല്ലുകളും തന്നെ നമുക്ക് മാറി നല്ലൊരു സാഹചര്യമാണ്.
അല്ല അതുണ്ട്, അത് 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 അതൊക്കെ സംഭവിക്കുമായിരിക്കാം. പക്ഷേ സുധാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് congress പ്രസ്ഥാനത്തിന് കണ്ണൂർ ജില്ലയിൽ പ്രത്യേകം ഉത്തര മലബാറിൽ നൽകിയ സംഭാവന വലുത് തന്നെയാണ്. കാരണം സംഘടനയെ ഒരുമിച്ച് നിർത്താൻ ആളെ കൂടെ നിർത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞു.
പിന്നെ സുകുമാർ അഴീക്കോടൻ കണ്ടൊരിക്കൽ ഇദ്ദേഹത്തിന് ഗുണ്ടെന്ന് കണ്ടുകൊണ്ട് വിശേഷിപ്പിച്ചു, വലിയ കുഴപ്പക്കാരൻ. അപ്പോൾ അദ്ദേഹം നേരെ അഴീക്കോടനെ കണ്ടു എന്നാണ്, അഴീക്കോട് മാഷിനെ കണ്ട് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് എനിക്കും എൻ്റെ പാർട്ടി പ്രവർത്തകർക്ക് അങ്ങ് സംരക്ഷണം നൽകാൻ കഴിയുമെങ്കിൽ ഞങ്ങൾ ഈ പരിപാടിയൊക്കെ നിർത്തി സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് അഴീക്കോടിൻ്റെ കഥ അദ്ദേഹത്തിന് യാതൊരു മനസ്സിലായെന്ന് നമ്മൾ നമ്മളവിടെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ സുധാകരനെ സംബന്ധിച്ച് അദ്ദേഹം എന്നും ഈ പാർട്ടി പ്രവർത്തകർക്കൊപ്പം നിന്നിട്ടുള്ള ആൾ തന്നെയാണ്.
അതെ
പാർട്ടിക്കാരനൊരാവശ്യമെന്ന് പറഞ്ഞാൽ അന്നീ പോയാൽ ഞാൻ പിന്നീട് ഞാൻ വിളിച്ച് പറയാൻ തോന്നിട്ട് മുങ്ങുന്ന കോൺഗ്രസ്സുകാരൻ്റെ സ്ഥിരം പരിപാടിയൊന്നും ഇല്ലാതെ കൂടെ ഇറങ്ങും. അല്ല, അത് കോൺഗ്രസ്സിൽ അങ്ങനെ അപൂർവം ചില നേതാക്കൾ അന്നും ഇന്നും ഉണ്ടായിരുന്നു. അപ്പോൾ അണിയൊക്കെ ഒരു ആവശ്യം വന്നാൽ അവർ കൂടെ നിൽക്കും.
അതെ
അപ്പോൾ പക്ഷേ ഇത്തരത്തിൽ ഇറങ്ങുന്ന ആളുകളെയൊക്കെ തന്നെ അവരെക്കുറിച്ചൊരു മോശമായ ഇമേജ് ഉണ്ടാക്കാൻ ഇടതുപക്ഷ പാർട്ടി സ്വാഭാവികമായി ശ്രമിക്കും.
അതെ.
ആ
അല്ല, ഒന്നാമത്തെ കാര്യം ആ ഒരു സാഹചര്യത്തിൽ അവര് ഇത്തരം ആൾക്കാരെ ലക്ഷ്യമിട്ടിട്ടുണ്ട്. നമുക്കറിയാം, പലരും ചിലപ്പം നമുക്കറിയാം ഒരു ഉയർന്നു വരേണ്ട പല ആൾക്കാരെ അവര് തച്ച് തകർത്തിട്ടുണ്ട്. അവർക്ക് എതിരാളികളല്ലേ, അവർക്ക് മേൽ വളരും എന്ന് തോന്നി സ്വന്തം പാർട്ടിയിലായ പോലും അവർ അതിനുള്ളൊരു ഇതില്ല, പിന്നെയാണ് എതിരാളി.
അതെ അതെ
അപ്പൊ അങ്ങനെ രീതിയിൽ നമുക്ക് പടവെട്ടി വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പല രീതിയിലും തളയ്ക്കാൻ നോക്കി. പക്ഷെ അതിപ്പം നിയമ രീതിയിലേക്ക് അത് എനിക്കൊന്നും എല്ലാം കയ്യിൽ കയ്യിലുള്ള സ്ഥിതിക്ക് സ്വാധീനമെല്ലാം കയ്യിലുള്ള സ്ഥിതി ആ രീതിയിൽ നോക്കി. പക്ഷെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ഒരു പക്ഷേ നടക്കണമെന്നില്ല. കാരണം പണ്ട് അവർക്ക് കുറച്ചുകൂടെ സാഹചര്യങ്ങൾ അനുകൂലമായിരുന്നു ഇപ്പോഴത്തെ പോലെ.
അതെ
കാരണം ഈ വെടിയേറ്റോ എന്ന് പോലും നമുക്ക് ഇപ്പോഴും കൺഫ്യൂ ഒരു ഇതാണ്. ഇപ്പം ആശുപത്രി രേഖകളൊക്കെ അതിന് ഉടനെ ഇപ്പം നമുക്കറിയാം, ഇപ്പൊ തന്നെ ഒരു തമ്മിൽ തല്ലി നടന്ന പാർട്ടി ഇപ്പം ഒരു കയ്യിൽ ചെറിയ മുറിവുണ്ടെങ്കിൽ പോലും വലിയ കെട്ടും കൊണ്ട് കേസ് സാധിക്കാൻ വരുന്ന പാർട്ടിക്കാരുള്ള നാടാണ് ഇവിടെ.
ഇവിടെ ശരീരത്തിൽ കൊണ്ടിരുന്നോ എത്രയോ പേരുണ്ട്, എത്രയോ പേരുണ്ട്, എത്രയോ പേരുണ്ട്.
അതുകൊണ്ട് അതാ കാരണം ബലക്കാൻ വേണ്ടി.
അപ്പോൾ ഇത്
അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആ ഒരു രീതിയിൽ മാത്രമല്ല ഇപ്പോഴത്തെ പോലെ ദൃശ്യമാധ്യമങ്ങളൊന്നും അത്ര സജീവമല്ല.
അല്ല, അന്ന് ദൂരവശം മാത്രമേ ഉള്ളൂ, നയൻറ്റി ഫൈവ് ദൂരവശം മാത്രമേ ഉള്ളൂ.
അതെ, ദൂരദർശൻ മാത്രമല്ല ഏഷ്യനെറ്റിന്റെ കടന്നു വരവ് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് സമയത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും ന്യൂസ് ചാനലായിട്ടുള്ള രീതിയിൽ വന്നിട്ടില്ലായിരുന്നു.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ ഇത്തരം നമുക്ക് ഈ വാദങ്ങൾക്ക് അടിസ്ഥാനമായ രീതിയിലുള്ള തെളിവുകളൊന്നും നമുക്ക് നമ്മൾ കണ്ടില്ല. പിന്നെ പത്രങ്ങളാണ്, പത്രങ്ങളിലൂടെ എനിക്ക് നേരിട്ട് അങ്ങനെ പരിചയമില്ല. അപ്പൊ എനിക്കൊന്ന് എന്നേക്കാളും ചേട്ടനെ ഇതിനെക്കുറിച്ച് അറിയായിരിക്കും.
അതെ തീർച്ചയായും തീർച്ചയായും എനിക്ക് നല്ല ഓർമ്മയുണ്ട് ആ ദിവസങ്ങളൊക്കെ തന്നെ.
അതെ, അപ്പൊ നമുക്ക് അതൊക്കെയാണ് നമ്മൾ ഇത് യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ടോ, വെടിയേറ്റിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ് തെളിവ്, ആ രീതിയിലുള്ള അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. നമ്മൾ സത്യാവസ്ഥ നമുക്ക് അറി അറിയാത്ത പക്ഷേ ഇപ്പോഴും നമുക്ക് കൊണ്ടോ ഇല്ലയോ എന്ന് അറിയകൂടാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് അപ്പൊ ആധികാരികമായിട്ടൊന്നും നമുക്കൊരു കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റില്ല. പിന്നെയുള്ള കാര്യം ഇത് തന്നെയാണ്, തെളിവുകൾ കൊണ്ട് കൊണ്ടുവരും. ഇപ്പം ഇപ്പം കോടതി തന്നെ അംഗീകരിച്ച സ്ഥിതിക്ക് നമുക്ക് അവരോടൊപ്പം കോടതിയോടൊപ്പം നിന്നേ പറ്റൂ. കാരണം കോടതി പറയുന്നത് തന്നെയാണ് സത്യാവസ്ഥ എന്ന രീതിയിൽ പറയുന്നിരിക്കുന്നത്.
തീർച്ചയായും. പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ സുപ്രീം കോടതി പോകുന്നത് ഈ ഇ പി പറയുന്നുണ്ട്, ഇ പി സുപ്രീം കോടതി പോട്ടെ, അത് മറ്റൊരു കാര്യം. ഈ മാത്രമല്ല, ഇപ്പോൾ സുധാകരനെ സംബന്ധിച്ച് സുധാകരൻ അവരെ കണ്ണിലെ കരടാവാൻ ഒരുപാട് കാരണങ്ങൾ. ഒന്നത് അവരെ ഒന്നത് കോൺഗ്രസിൻ്റെ പ്രതിരോധം തീർത്തതിൽ സുധാകരൻ വലിയ പങ്കുണ്ട്. മറ്റൊന്ന്, സി പി എം പുറത്താക്കിയ ആളുടെ അവസ്ഥ നമുക്കറിയാലോ. സി പി എം ഒരാളുടെ പുറത്താക്കിയാൽ പിന്നെ അവൻ്റെ പുറകെ നടന്നവനെ ഉപദ്രവിക്കലാണ്. അത് പണ്ട് പോലെയുള്ളൊരു രീതിയാണ്, വെറുതെ വിടില്ല. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് M V Raghavan. M V Raghavan നമുക്കറിയാം, അവരുടെ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ തീപ്പൊരി നേതാവ്, അവർ എത്ര എം എൽ എ ആയിരുന്ന ആളാണ്. മാത്രമല്ല ഈ പറഞ്ഞ സുധാകരൻ്റെ വേറെ പതിപ്പാണ് എം വി രാഘവൻ. അദ്ദേഹത്തിൻ്റെ പ്രതാപകാലത്ത് അദ്ദേഹം വളരെ എവിടെ ഇറങ്ങിയാലും പാർട്ടിക്കാർക്കൊരു ആവശ്യം എന്ന് കണ്ടാൽ അദ്ദേഹം അവിടെ ഇറങ്ങും. ഒരിക്കൽ ബസ്സിൽ വരുമ്പം കണ്ട് എവിടെ സ്ഥലത്ത് എന്ത് തർക്കം നടക്കുന്നു, അദ്ദേഹം അപ്പം തന്നെ അവിടെ ഇറങ്ങി ആ സി പി എംകാരെ വശം ചേർന്ന് ഒക്കെ ചെയ്ത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്ര പാർട്ടിക്ക് വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. അവസാനം എം വി ആർ പാർട്ടി വിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞപ്പോൾ അവസ്ഥ നമുക്കറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ വീട് തീ കത്തിച്ചു. ഈ പാ പാപ്പിനിശ്ശേരിയിലെ പാർക്ക്, സ്നേക്ക് പാർക്ക്, അതിൽ തീ വെച്ച് അവിടുത്തെ മൃഗങ്ങളെല്ലാവരും കൊന്നു.
എന്നിട്ടും അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കാൻ സുധാകരൻ ഉണ്ടായിരുന്നു.
അതെ
അത് ഭയങ്കര പ്രധാനപ്പെട്ട കാര്യം. അത് കൂത്തുപറമ്പ് വെടിവെപ്പ് അത് നടന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സുധാകരൻ ഒരു വലിയൊരു ശക്തി കേന്ദ്രം തന്നെയായിരുന്നു. എം വി ആറിന് ഒപ്പം തന്നെ നിന്നു. എം വി ആർ അവസാനം വരെയും സുധാകരൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കൂടെ നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ വിജയിപ്പിക്കുന്നതിലും അതൊക്കെ തന്നെ സുധാകരൻ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതല്ല, അതുപോലെ അബ്ദുള്ളക്കുട്ടി അബ്ദുള്ളക്കുട്ടി പിന്നീട് ബി ജെ പി പോയെങ്കിലും ഈ cpm വിട്ട് ഉടനെ തല്ലിവിട്ടാതെ നോക്കിയത് സുധാകരൻ തന്നെയാണ്. സുധാകരൻ തന്നെയാണ് കൂടെ കൊണ്ടു നടന്നത്, എം എൽ എ ആക്കിയതും ഒക്കെ തന്നെ. അപ്പോൾ ഈ തരത്തിലുള്ള സുധാകരൻ ഒരു എല്ലാത്തിലും ഒരു ഒരു എന്താണ് ഒരു ഒരു ആധിപത്യം ഉറപ്പിക്കാനോ അല്ലെങ്കിൽ ആ നേതൃത്വം ഏറ്റെടുക്കാനോ ഒക്കെ ഉള്ള അസാമാന്യമായ കഴിവുള്ള ഒരാൾ തന്നെയാണ് സുധാകരൻ. ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
അതെ. പക്ഷെ നമ്മളിവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പം ആശയപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇവിടെ പിന്നെ ഈ കത്തിയും തോക്കും ഒക്കെ വരുമ്പോഴാണ് ഇവിടെ പ്രശ്നം വരുന്നത്. ഇവർക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് ആശയപരമായിട്ട് നേരിട്ട് സുധാകരനോട് എതിരിട്ട് നിൽക്കായിരുന്നു.
അതെ അതെ അതെ
കാരണം നമുക്ക് ഒരാളുടെ അടുത്തൊരു വിയോജിപ്പ്, ഒരു പാർട്ടിയുടെ വിയോജിപ്പ് വരുമ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ ആശയങ്ങൾ വിജയിക്കാത്ത സ്ഥലത്താണ് ഇവിടെ ആയുധങ്ങൾ വന്നത്. അതുകൊണ്ടാണ് ഈ കേസ് ഇപ്പോൾ ഇത്രയും സങ്കീർണമായി മാറിയത്. പരമാവധി ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിരുന്നു. കാരണം ഇപ്പോഴുള്ള കാലം ആലോചിക്കുമ്പോഴാണ് എനിക്ക് പണ്ടത്തെ അവസ്ഥ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴാണ് എത്രത്തോളം ഭീതി പെടുത്തുന്ന കാര്യമാണ്.
അതെ
കാരണം ട്രെയിനിൽ പോലും സുരക്ഷിത യാത്ര ചെയ്യാൻ പറ്റില്ല. കാരണം ഇവരുടെയൊക്കെ ഒരു മനസ്സ്, ഇപ്പോൾ ഇവരുടെയൊക്കെ ഒരു മനസ്സിലെങ്ങനെയാണ് പോകുന്നതെന്ന് ആലോചിക്കുകയാണ്. കാരണം രാഷ്ട്രീയ അല്ല രാഷ്ട്രീയക്കാർ ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെയൊക്കെയാണ് അതിജീവിച്ച് വന്നത്.
പ്ലാനിങ്ങുകൾ
കാരണം ഇപ്പോഴത്തെ പോലത്തെ സെക്യൂരിറ്റികളില്ല, ഏത് സമയവും മരണം മരണഭയം പോലെയാണ് നടക്കുക ഓരോ സ്റ്റെപ്പും വയ്ക്കുന്നത്.
സത്യം.
കാരണം ഇത്ര ഏത് വഴിയിൽ ഇപ്പം വണ്ടി വാഹനങ്ങളൊന്നുമില്ല.
അതെ
പല നേതാക്കളും എനിക്ക് തോന്നുന്നു രാത്രി ചിലപ്പോൾ ഒറ്റയ്ക്കൊക്കെ ആയിരിക്കും നടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് രാഷ്ട്രീയ കൊലപാതകങ്ങൾ കൂടുതലുമായിരുന്നു. അപ്പം സുധാകരൻ്റെ ആയാലും ശരി തന്നെ ജയരാജൻ്റെ ആയാലും ശരി തന്നെ ആ ഒരു കാലത്ത് രാഷ്ട്രീയം നയിച്ചവർ ഇപ്പം ഇപ്പൊ പടവെട്ടി വന്നെന്ന് പറയുമെങ്കിൽ പോലും ആ സമയത്ത് അവർ അതിജീവിച്ച് വന്നത് അതൊക്കെ വലിയ വെല്ലുവിളിയിലൂടെയാണ്. ഇപ്പം ജയരാജന്റെ കാര്യം പറയുന്നു, ഇപ്പം തന്നെ വെടിയേറ്റു എന്നുള്ള രീതിയിൽ പറയുമ്പോൾ പോലും സുധാകരനും ഒരു പക്ഷേ ഇതുപോലെ തന്നെ സഹിച്ചിട്ടുണ്ടാവും കുറേ കാലം. ഇതുപോലെ തന്നെ ഇപ്പൊ ഏത് സമയവും മരണം മുന്നിൽ കണ്ട് നടക്കുക.
അതെ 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 അത് ഈ പണ്ട് എൻ്റെ അച്ഛന് യൂണിവേഴ്സിറ്റിയിലായിരുന്നു ജോലി. അപ്പം അച്ഛൻ പറഞ്ഞു ഒരിക്കൽ എക്സാമിനേഷൻ സമയത്ത് ഓവർ ടൈം അങ്ങനെ ഒരു രാത്രിയാണ് ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നത്. രാത്രി വരുമ്പോൾ ഇറങ്ങി നടന്ന് വരുമ്പോൾ അങ്ങോട്ട് പഴയ ജംഗ്ഷനിലേക്ക് നടക്കുമ്പോൾ മുന്നിൽ നല്ല സൈസുള്ള ഒരാൾ ഒറ്റയ്ക്ക് നടന്നു പോവുകയാണ്. നോക്കിയാൽ എം വി ആർ ആയിരുന്നു. എം വി ആറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, ആ പാർട്ടിയിൽ നിന്ന് പുറത്ത് പോയി. അവർ എം വി ആറിനെ എവിടെ വെച്ച് കിട്ടിയാലും അവർ എം വി ആറിനെ തീർത്തുകളയുന്ന രീതിയിൽ നടക്കുന്ന സമയത്ത് Thiruvananthapuram ത്ത് പാളയം പോലെയുള്ള സി പി എമ്മിൻ്റെ അതിശക്തമായ എ കെ സെൻറ്ററിക്കണ തൊട്ടടുത്തുള്ള ഇന്ന് യൂണിവേഴ്സിറ്റി കോളേജെല്ലാം ഉള്ള ഈ സ്ഥലത്ത് രാത്രി എം വി ആർ ഒറ്റയ്ക്ക് നടന്നു പോവുകയാണ്. അതിന് അമ്പടിക്കാരാരുമില്ല. അപ്പോൾ ആ ധൈര്യം ഉണ്ടല്ലോ, അവരെ മനോബലവും ആ തൻ്റെ ഇടം ഉണ്ടല്ലോ, അത് അത് കണ്ണൂർ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗമാണ്. ആ സുധാകരനും നന്നായിട്ടുണ്ട്.
അല്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവരെ ഇത്രയും, കാരണം അങ്ങനെ ഒറ്റയ്ക്ക് പോരാടാൻ കെൽപ്പുള്ളവരാണ് അവർ അടിച്ച് ഒതുക്കുന്നത്. കാരണം ഒന്ന് ഇപ്പം ഒന്ന് പോയാൽ പത്തായിട്ട് തിരിച്ചു വരും എന്ന് പറയണ പോലെ തന്നെ ഇപ്പം അതേപോലെ ശക്തന്മാരായിരിക്കും.
അതെ
കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ ടി പി വധക്കേസൊക്കെ തന്നെ അതുപോലെ ഉദാഹരണമാണ്.
ആ
അദ്ദേഹത്തും ഒറ്റയ്ക്ക് പോയപ്പോഴാണ് അത് എതിരിട്ടത്. ഒരു നാലഞ്ച് പത്ത് പതിനഞ്ച് പേരൊക്കെ വന്ന് എതിരിട്ടത്. എത്ര അത് നിഷ്ഠൂരമായിട്ടുള്ള രീതിയിലാണ് അവർ എല്ലാം ഇങ്ങനെ വയ്ക്കുന്നത്. അപ്പം ഇവിടെ സുധാകരൻ്റെ ഈ ഒരു കേസ് വരുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. ഇപ്പം അത് ചിലപ്പോൾ ഇവരുടെ പ്ലാനിങ് ആണോ ഇല്ലയോ അത് നമുക്ക് എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല.
അതെന്താണെന്നുള്ളതിന് ഇപ്പോഴും നമുക്ക് വ്യക്തത ഇല്ല ഈ കാര്യത്തിൽ. പക്ഷേ സുധാകരൻ ഗൂഢാലോചന നടത്തിയെന്ന് യാതൊരു തെളിവില്ലെന്ന് ഹൈക്കോടതിയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിന് ഇത്രയും വർഷമെടുത്തു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. നമ്മൾ ഇംഗ്ലീഷ് ചൊല്ലുണ്ട്, justice delayed is justice denied എന്ന്. നമ്മൾ നീതി വൈകുന്തോറും അത് നിഷേധിക്കപ്പെട്ടതിന് തുല്യമാണെന്നാണ്. സുധാകരനെ ഒരു മഹാ ഗുണ്ടാ നേതാവാക്കി കാണിക്കാനോ അതല്ലെങ്കിൽ അക്രമിയാക്കി കാണിക്കാനും ഒക്കെയാണ് ഇത്രയും കാലം cpm ശ്രമിച്ചത്. ഒരു പരിധി വരെ അവരതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇത്ര ഒരാളെ കൊല്ലാൻ പറഞ്ഞു വെച്ചെന്ന് പറയുമ്പോഴേ സാധാരണ ജനങ്ങൾക്കിടയിൽ പേടി വരില്ലേ?
അതെ, പൊതുജനങ്ങൾക്ക് അത് തന്നെ, സാധാരണ ജനങ്ങൾക്കിടയിൽ ഇന്നും ഒരു ഗുണ്ടാ നേതാവ് അല്ലെങ്കിൽ തോക്ക് കൈവശമുള്ള ഒരാൾ, എന്തും പറ്റുന്ന ആൾ, അങ്ങനെയുള്ള രീതിയിലാണ് അവരില്ല. കാരണം ഇവിടെയാണ് രണ്ട് ഇപ്പം തലക്കടിച്ച് കൊന്നത് എന്താണ്, തോക്ക് കൊണ്ട് വെടിവെച്ച് കൊന്നതാണ്, രണ്ടിലും വലിയ വ്യത്യാസമുണ്ടല്ലോ. ആരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പം പഴി കേൾക്കുന്നത്? ഇവിടെ സുധാകരനാണ്. പക്ഷെ അതാണ് ഒരു വ്യത്യാസമായിട്ടുള്ളത്. ഇന്നും ജനകീയനായിട്ടൊരു പക്ഷത്ത് ഒരാൾ ഉണ്ടെങ്കിൽ മറുവശത്ത് അദ്ദേഹം ഏറ്റവും വലിയ ഇപ്പം ഇപ്പം ജനകീയനായെങ്കിൽ പോലും ഒരു ഗുണ്ടാ നേതാവ് എന്ന രീതിയിലുള്ള രീതിയിൽ കൂടെയാണ് അറിയപ്പെടുന്നത്. അതാണ് വ്യത്യാസം.
അല്ല, മാത്രമല്ല അവിടെ ഇപ്പോൾ കണ്ണൂരിൽ തന്നെ അത് സേവറി ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ടായ ഒരു ബോംബ് ആക്രമണം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അന്ന് അവിടെ നടന്ന എല്ലാ സംഭവങ്ങളും സുധാകരൻ തലയ്ക്കാണ് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ആരാണ് ചെയ്തതെന്നുള്ളത് ഈ കണക്കിന് നമ്മളൊന്ന് ഒന്നുകൂടെ അന്വേഷിക്കേണ്ടത്, പുനരന്വേഷണം നടത്തേണ്ടി വരുന്നുള്ളൂ പല കാര്യത്തിലും.
മോഷണ കുറ്റം
അതെ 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 എന്ത് ഉണ്ടെങ്കിലും ഇതൊക്കെ സുധാകരൻ്റെ തലയ്ക്ക് വയ്ക്കുക എന്നുള്ളത് അവരുടെ രീതിയായിരുന്നിരിക്കാമെന്ന്. നമ്മളിത് രാഷ്ട്രീയത്തിൽ നമുക്ക് തന്നെ അറിഞ്ഞൂടെ, നമ്മുടെ പേരിൽ ഇവിടെ എത്ര കേസ് വന്നു എന്നുള്ളത് നമുക്ക് തന്നെ അറിഞ്ഞൂടെ.
മറ്റേ ഈ സിനിമകളിലൊക്കെ പണ്ട് പണ്ടുള്ള സിനിമകളെ പറയാം, ഇപ്പം തെളിയാൻ തെളിയാത്ത എല്ലാ കേസും തലയ്ക്ക് വെച്ചു കൊടുക്കുന്ന അതേപോലെ തന്നെ.
അവൻ്റെ തലയ്ക്ക് അവൻ്റെ തലയ്ക്ക് വെച്ചോടെന്ന് പറഞ്ഞതുപോലെ അല്ല. ഞാൻ പറയുന്നത് സുധാകരൻ പറഞ്ഞ സുധാകരൻ എന്ന് പറഞ്ഞ സത്യം, അതെ, തന്നെ ഒരു ക്രിമിനലായും ഗുണ്ടാ ചിത്രീകരിക്കാൻ അവർ ശ്രമിച്ചു എന്നുള്ളത് അത് അതിൻ്റെ ഒരു തെളിവാണിത്. അവരങ്ങനെ ശ്രമിച്ചു എന്നുള്ളത് തന്നെ അതിലൊരു പരിധിവരെ വിജയിച്ചു എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ടാണ് അവിടെ എന്ത് നടന്നാലും എല്ലാം സുധാകരൻ്റെ ഇങ്ങനെ തലയ്ക്ക് വെച്ച് കൊടുക്കുന്നത്, ഇതെല്ലാം സുധാകരൻ ചെയ്താണെന്ന് പറയും.
അതെ,
അപ്പോൾ ഇത് പക്ഷെ മാത്രമല്ല, ഇന്ന് സുധാകരൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കമൻറ്റ് തന്നെ ഇ പി എന്തോ പറഞ്ഞ പാവ ഇ പി എന്ന് പറഞ്ഞു. പാവ ഇ പി
മാത്രമല്ല ഇ പി സ്വാഭാവികമായിട്ടും വേറെ അത്ഭുതങ്ങളൊന്നും ഉണ്ടായില്ലേ. പിണറായി ഭക്തി ഇന്നും പിണറായിയെ വധിക്കാൻ വേണ്ടിയാണ്,
ഉണ്ട് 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 ഉണ്ട്. അല്ല മാത്രമല്ല ഇത് ഈ കണ്ണ്
പിണറായിയെ ലക്ഷ്യമിട്ടാണ് ഇവര് വന്നതെന്നൊക്കെയാണ് പറഞ്ഞത്.
അതെ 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 ഈ കണ്ണൂരിലെ ഈ cpm നേതാക്കന്മാരിൽ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇ പി വളരെ സൗമ്യനായ വലിയ വലിയ സൗഹൃദമൊക്കെ ഉള്ള ഒരാളാണ്, മറ്റുള്ളവരെ പോലെ അല്ല.
എന്ത്
അപ്പോൾ പക്ഷെ പുള്ളി ഒരു കുറച്ചുകൂടെ ഒരു നിഷ്കളങ്കനാണ്.
നിഷ്കളങ്കനാണ്.
അത് നിഷ്കളങ്കൻ, അതാണ് കറക്റ്റ് വാക്ക്. അത് അത്ര രീതിയിൽ പെരുമാറുന്ന ഒരാളാണ്. പിന്നെ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇത് സംഭവിച്ചത് മനസ്സിലാകുന്നില്ല. അല്ല ഇപ്പോൾ സുധാകരൻ പോലുള്ള ആളെ സംബന്ധിച്ച് ഇപ്പോൾ I P ഒന്നും അത്ര വലിയ എതിരാളിയാണെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. ഇപ്പോൾ ഈ പിന്നെ പിണറായി ഇദ്ദേഹം ഇ പി പറഞ്ഞ പോലെ എന്നെ അല്ല പിണറായി കൊല്ലാനാണ് ആളെ പറഞ്ഞു വെച്ചെന്നൊക്കെ പറഞ്ഞ പോലെ.
അതെ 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 ഇത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇരുപത്തൊമ്പത് വർഷം എനിക്ക് തോന്നുന്നു ഈ സുധാകരനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്ന വാക്കുകളൊക്കെ ഇപ്പോൾ കറക്റ്റാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ ഒരു നിൽക്കുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഒരു അവഗണന നേരിട്ടൊരു കാലം കൂടെയായിരുന്നു. ഇന്നിപ്പോൾ കരിയറിൽ അദ്ദേഹത്തിന്റെ പൊളിറ്റി പൊളിറ്റിക്കൽ കരിയർ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും കഴിവുള്ള ഒരാൾക്ക് വേണ്ട വിധത്തിലുള്ള ഒരു സ്വാധീനം കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അവരുടെ പാർട്ടി കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ടുണ്ടോ എന്ന രീതിയിലുള്ള ചർച്ചകൾ കൂടെ പറയാതിരിക്കാൻ പറ്റില്ല.
തീർച്ചയായും
കാരണം അദ്ദേഹത്തിന് ചിലപ്പോൾ ഇതിനേക്കാളും ഒരുപാട് കാര്യങ്ങൾ കുറച്ചുകൂടെ നമുക്ക് ഇപ്പോഴത്തെ പൊളിറ്റിക്സ് നോക്കുമ്പോൾ മനസ്സിലാവും, കുറച്ചുകൂടെ നല്ലൊരു രീതിയിലുള്ള ഒരു ഭരണമൊക്കെ കിട്ടേണ്ട രീതിയിലുള്ള ഒരുപക്ഷെ വലിയ മന്ത്രിയൊക്കെ ആയിട്ടൊക്കെ വരേണ്ട ഒരാളാണ്.
അതെ, ഒരു തവണ മന്ത്രിയായി, എ കെ മന്ത്രി, അത്രയേ ഉള്ളൂ.
ഒരു തവണ മന്ത്രിയായെങ്കിൽ പോലും ഇപ്പം നാഷണൽ പൊളിറ്റിക്സിലൊക്കെ കുറച്ചുകൂടെ കൈ വരേണ്ടതാണ്.
അതെ അതെ തീർച്ചയായും വരേണ്ടതാണ് അല്ല,
അപ്പം അവിടെ പോലും ഈ ഒരു ഈ ഒരു സംഭവം കൊണ്ട് എനിക്ക് തോന്നുന്നു congress ഇന്റെ ഹൈക്കമാൻഡിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ഒരു ഗുണ്ടായിസം എന്നുള്ള രീതിയിലൊക്കെ കാണിച്ച് പല രീതിയിലുള്ള അവഗണനയും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അത് മാത്രമല്ല ഇപ്പം ഉദാ Sudhakaran K P C പ്രസിഡൻ്റായപ്പോൾ നമ്മളെല്ലാവരും എല്ലാവരും ഒരുപാട് പ്രതീക്ഷിച്ചു. K Sudhakaran വന്ന സ്ഥിതിക്ക് കാര്യങ്ങൾ വളരെ അദ്ദേഹം വളരെ ഊർജ്ജ ഊർജ്ജസ്വലനായ നല്ല സംഘാടകനാണല്ലോ. പക്ഷേ അദ്ദേഹം ഒരുപാട് ശ്രമിച്ചു. അദ്ദേഹം പറഞ്ഞ പാർട്ടി സെമി കേഡർ പാർട്ടിയാക്കുമെന്ന് പറഞ്ഞാണ് congress ഇനെ. അവർ കോൺഗ്രസ്സുകാർ തലയ്ക്ക് വെച്ച് ചിരിച്ചാണ്, എന്തായാലും അതൊക്കെ പള്ളി ചെന്ന് പറഞ്ഞാൽ എന്നുള്ള രീതിയിൽ ചിരിച്ചാണ്. മാത്രമല്ല ഈ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ഈ സാധാരണ congress ഇൻ്റെ നേതാക്കന്മാർ ഈ ബൈറ്റ് കൊടുക്കുമ്പോൾ ചാനലിൽ മൈക്ക് വയ്ക്കുമ്പോഴേ ഈ മറ്റേ തലയേറ്റ് വിദ്വാന്മാരുണ്ടല്ലോ അപ്പുറത്ത് ഇവിടെ നിന്നെല്ലാം ഓടി തലയേറ്റിയാണ് സുധാകരൻ അവരെയൊക്കെ അന്ന് വിലക്കിയിരുന്നു. അത് ആ വൃത്തികേടാണ്. കാരണം ഈ സി പി എമ്മിന് പിണറായി ബൈറ്റ് കൊടുക്കുമ്പോൾ ഇതുപോലെ എല്ലാം കൂടെ തലയേറ്റാൻ വരും, വരില്ലല്ലോ. അപ്പോൾ congress ഇൽ ഇത് പണ്ടുള്ള ഒരു ആചാരമാണ്. അപ്പോൾ അത് അതൊക്കെ സുധാകരൻ നിർത്തലാക്കിച്ചു. അതുപോലെ ഈ പിന്നെ എന്താണ് ഒരു ചടങ്ങ് നടക്കുമ്പം സ്റ്റേജിൽ ആവശ്യത്തിന് കസേരട്ടാ ഇത് congress ഇൻ്റെ യോഗം നമുക്കറിയാമല്ലോ, ജനക്കൂട്ടം വളരെ കുറവായിരിക്കും, സ്റ്റേജിൽ മൊത്തം സ്റ്റേജ് പൊളിഞ്ഞു വീണ രീതിയിലായിരിക്കും ആൾക്കൂട്ടം.
അത് ഏറ്റവും കൂടുതൽ കാണണമെങ്കിൽ ഒരു കാറ് നോക്കിയാൽ മതി. ഇപ്പൊ ഉമ്മൻചാണ്ടിന്റെ കാര്യത്തിന് ഉമ്മൻചാണ്ടിയെ കാണാൻ കഴിയില്ല, ബാക്കി എല്ലാവരും കൂടെ വളഞ്ഞ്.
അതെ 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 എല്ലാവരും കൂടെ. അപ്പോൾ ഈ കസേര ക്യാമറ ഇതൊക്കെ ഇവരുടെ വീക്ക്നെസ്സാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് സി പി എമ്മിനെ പോലെ ആക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു അടുക്കും ചിട്ടയുള്ള പാർട്ടിയൊക്കെ സുധാകരൻ ശ്രമിച്ചു നോക്കി. പക്ഷേ ഇവരാരും സഹകരിച്ചില്ല എന്നുള്ളതാണ്.
അതെ
പാർട്ടി ക്രൗഡ് ഫണ്ടിങ്ങൊക്കെ നടത്താനൊക്കെ ശ്രമിച്ചു. അദ്ദേഹം എന്തൊക്കെ ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ പാർട്ടി ഫണ്ട് ഇവരൊക്കെ നടത്തി ശ്രമിച്ചു നോക്കി. നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ചലഞ്ച് അങ്ങനെ എന്തൊക്കെ അദ്ദേഹം ചെയ്തു. പക്ഷേ ഇവർ നിസ്സഹകരിക്കുകയായിരുന്നു മൊത്തത്തിൽ. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇപ്പം തിരഞ്ഞെടുപ്പിന് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ആദ്യം താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാം കേട്ടത് അദ്ദേഹം മത്സരിക്കാൻ. അദ്ദേഹം കൊണ്ട് മത്സരിപ്പിച്ചു. അപ്പോൾ തൽക്കാല ചുമതല എം എം ഹസന് കൊടുത്തിട്ട് പോകണമല്ലോ സ്വാഭാവികം സ്ഥാനാർത്ഥി. അപ്പോൾ തിരിച്ചു വന്നപ്പം പിന്നെ എന്ന് ഇനി സമയമെടുക്കുമെന്നും അത് ആലോചിക്കാണ്ട് വരട്ടെ എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു സുധാകരൻ വളരെ കർശന നിലപാട് സ്വീകരിച്ച് കാണുമായിരിക്കാം, സുധാകരനല്ലേ. അപ്പം പിന്നെ തിരിച്ചിരിക്കാൻ പറഞ്ഞതായിരിക്കാനാണ് സാധ്യത. അപ്പോൾ ഇത് മാത്രമല്ല, ഈ സുധാകരൻ ഈ വാള് മുകളിൽ നിൽക്കണമെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതുമൊക്കെ ഒരു ആയുധമാക്കാനായിരിക്കും ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാര്യം congress ഇനെ സംബന്ധിച്ച് ഒരുത്തൻ മിടുക്ക് കാണിക്കുകയാണെങ്കിൽ നീ അത്ര വലിയ മിടുക്കൊന്നും കാണിക്കണ്ട എന്ന് ചിന്തിക്കുന്ന വലിയൊരു ഭാഗം നേതാക്കൾ അവിടെയുണ്ട്.
അതെ അവ അതെ അവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല രീതി ഇപ്പം നമുക്കറിയാം ആ ഒരു ട്രാക്ക് അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ പാരമ്പര്യം വെച്ച് ഏറ്റവും നല്ല കുറച്ചുകൂടെ നല്ല രീതിയിലൊരു ഒരു കിങ് മേക്കർ ആവാനുള്ള നേതാവാനുള്ള ഇതായിരുന്നു.
അതുണ്ട്. അപ്പം തലയെടുപ്പുള്ള നേതാവല്ലേ സുധാകരൻ, നല്ല തലയെടുപ്പുള്ള നേതാവല്ലേ. അങ്ങനത്തെ ഒരു നേതാവിനെ അർഹിക്കുന്ന രീതിയിൽ അവർ പരിഗണിക്കുന്നുണ്ടോ എന്നുള്ളത് എപ്പോഴും സംശയമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും സുധാകരനെ സംബന്ധിച്ച് നല്ല സ്റ്റാൻഡുള്ള ഒരാളാണ്, സ്ട്രോങ് ആണല്ലോ ആൾ, നല്ല ശക്തനാണല്ലോ. പക്ഷേ സ്വന്തം പാർട്ടിയിൽ നിന്ന് സി പി എം അദ്ദേഹം തീർക്കുന്നത് സ്വാഭാവികം മാത്രം. കാരണം അവരെ സംബന്ധിച്ച് സുധാകരൻ വലിയൊരു എതിരാളി തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ച്.
അതെ, നമുക്ക് പ്രധാനമായിട്ടും സുധാകരനെ ഓർമ്മ വരുമ്പം എല്ലാവരും പറയുന്നൊരു കാര്യം, ഇപ്പോൾ ഈ ഗുണ്ടായിസം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പോലും നമുക്ക് അറിയാം നേതാക്കൾക്കൊരു ആർജവം വേണം. അപ്പം എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം എന്ത് പറഞ്ഞാലും പാവം പോലെ ഇരിക്കുന്ന ഒരാളെ നമുക്ക് പൊളിറ്റീഷ്യനായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പം നമുക്ക് ഉദാഹരണം എടുത്തേക്ക് നരേന്ദ്രമോദി എന്തായാലും ആ ഒരു കേസ് പറയുമ്പോൾ തന്നെ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ ഇപ്പോഴും നമുക്ക് എടുത്തു വെക്കാൻ പറ്റും ഒരു അഗ്രസീവായിട്ട് നിൽക്കുന്ന ഒരാൾ. pinarayivijayan ഉം ആ കാര്യത്തിൽ മോശമല്ല. അപ്പൊ അദ്ദേഹത്തിന് ഒരു തൻ്റെ ഇടമുണ്ട് അങ്ങനെ രീതിയിൽ.
തീർച്ചയായും ഉണ്ട്,
അതേപോലെ congress പാർട്ടിയിൽ നിന്ന് എടുത്തു വരേണ്ട ഒരു പേര് തന്നെ സുധാകരൻ തന്നെയാണ്, വേറെ ആരും ഇല്ല അതിനകത്ത്. ആ ഒരു പേര് മാത്രമാണ് എല്ലാം ഉണ്ടായിരുന്നത്.
സത്യമാണ്, അത് സത്യമാണ്. സുധാകരൻ സുധാകരൻ നല്ല തലയെടുപ്പുള്ള നല്ല സ്ട്രോങ് നേതാവ് തന്നെയാണ്.
നെഞ്ചെടുപ്പുള്ളൊരു നേതാവെന്ന് പറയാൻ പറ്റുന്നത്. അതെ, പക്ഷെ ഇപ്പോൾ ആ രീതി മാറ്റി അവ അപ്പം സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും കരിവാരി തേച്ച് അദ്ദേഹത്തെ വീണ്ടും അദ്ദേഹം തന്നെ അത് ഇപ്പൊ തളർന്നു പോയൊരു അവസ്ഥയുണ്ടായി പല ഘട്ടത്തിലും.
പക്ഷേ അതാണ് അത് തീർച്ചയായിട്ടും തീർച്ചയായും മാത്രമല്ല മാത്രമല്ല അദ്ദേഹം ഈയിടെ ചികിത്സയ്ക്കായിട്ട് അമേരിക്കയിലൊക്കെ പോയിരുന്നു.
ആ ഒരു അവസ്ഥയിലേക്ക് വന്നത് അതാണ്. അതെ
അപ്പോൾ അത്ര ആരോഗ്യ പ്രശ്നങ്ങളെ കാണുമായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും സുധാകരൻ ഒരു ഫൈറ്ററാണ്. നമ്മൾ ബി എസിനെ കുറിച്ച് പറയില്ലേ, ബി എസ് ഇപ്പോൾ അത്രയും ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം എൺപത് വയസ്സ് തൊണ്ണൂറ് വയസ്സൊക്കെ ആയപ്പോഴും അദ്ദേഹം നല്ല ഫൈറ്ററായിരുന്നു. ജീവി നല്ല ഫൈറ്ററായിരിക്കുന്ന ആളുണ്ടല്ലോ, അവർ ജീവിതത്തിൽ എപ്പോഴും അവർ വളരെ ഊർജ്ജസ്വലതയോടും നയിക്കുന്ന നല്ല നേതാക്കന്മാരായിരിക്കും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
അതെ
അത് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഇവരുടെയൊക്കെ തന്നെ ഒരു ഊർജ്ജം എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ pinarayivijayan ആണെങ്കിലും അല്ലെങ്കിൽ സുധാകരനാണെങ്കിലും ഇവരെല്ലാം അവർ ഫൈറ്റർമാരാണ്, ബി എസ് ഒക്കെ തന്നെ. അപ്പോൾ അതൊരു ജീവിതത്തിൽ വലിയ ഘടകമാണ്. പക്ഷേ കോൺഗ്രസ്സിൽ ഇത്തരം ഫൈറ്റർമാർ അവർക്ക് അതിന് ആവശ്യമില്ല എന്നുള്ളതാണ് വേറെ സത്യം. ഫൈറ്റർമാരെന്ന് വേണ്ട, ഏറ്റവും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒന്ന് പോകണം, അതാണ്.
അതെ
അപ്പോൾ അത് പലപ്പോഴും സുധാകരൻ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഇക്കാര്യത്തിൽ നേരെ പിന്തുണ കിട്ടിയിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ശരി, സുധാകരനെ സംബന്ധിച്ച് ആസ് എ പേഴ്സൺ, ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആ മനുഷ്യന് കുറച്ച് സ്വസ്ഥ സ്വസ്ഥത കിട്ടി കാരണം ഇന്ന് ഹൈക്കോടതി വിധിയെ.
അതെ എന്തൊക്കെ പറയുക, അത് തന്നെ അത് നമ്മൾ പറയുന്ന പോലെ തന്നെ ഈ ഇരുപത്തൊമ്പത് വർഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് തിരിച്ചെടുക്കാൻ പറ്റില്ല.
നമ്മളെ മനുഷ്യരല്ലേ നമ്മളൊക്കെ.
കാരണം അദ്ദേഹത്തിന് ഏറ്റവും നല്ല രാഷ്ട്രീയ നിന്ന സമയത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ഒരു ഇരുപത്തൊമ്പത് വർഷം അതാണ് മനസ്സമാധാനമില്ലാതെ എല്ലാം പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും നേടാനാകാതെ പോയി ഇരുപത്തൊമ്പത് വർഷം.
ആ
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇനി റീസ്റ്റാർട്ട് ചെയ്യാൻ നോക്കാൻ നോക്കിയപ്പോൾ രാഷ്ട്രീയം ഏകദേശം അങ്ങ് അറ്റമായി അദ്ദേഹം. അതായത് അങ്ങേ രാഷ്ട്രീയ ജീവിതത്തിന്റെ ഏറ്റവും രാഷ്ട്രീയ ജീവിതത്തിന്റെ ഏറ്റവും അറ്റമായി.
അതെ അതെ. അപ്പോൾ അദ്ദേഹത്തിന് എഴുപത് എഴുപത് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹത്തിന്.
അതായത് സ്വാഭാവികമായിട്ടും എനിക്കറിയാം ഇനിയുള്ള കാലങ്ങൾ ഇപ്പം എഴുപത് വയസ്സ് കഴിഞ്ഞാൽ രാഷ്ട്രീയ ഇപ്പം ഇനി വരാൻ പോകുന്ന ഒരു ഇതനുസരിച്ച് എഴുപത് എഴുപത്തിനാല് എഴുപത്തിരണ്ട് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ രാഷ്ട്രീയ കരിയർ ഒന്ന് അവസാനിക്കുന്ന തൊട്ടാണ്.
അതെ
അപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഈ നിർണായകമായ ഇരുപത്തൊൻപത് വർഷം പോയതിൽ അദ്ദേഹത്തിന് വലിയ അതെ അതൊക്കെ തന്നെ
അതെ. അനുഭവിച്ച മനോവേദന, അതിൻ്റെ ബാക്കി അലച്ചിൽ, കോടതി, നിയമം, പോലീസ്, അറസ്റ്റ്, ഇതൊക്കെ വലിയ വിഷയങ്ങളല്ലേ. അപ്പോൾ ഇതൊക്കെ ഒരു ഒരു നമ്മളെന്തൊക്കെ പറയുമ്പോഴേ ഇനി അത് നേതാവെന്ന എത്ര എന്നൊക്കെ പറഞ്ഞാലും മനുഷ്യനാണ്, നമ്മളൊക്കെ അടിസ്ഥാനപരമായി നമ്മളെ മനുഷ്യരാണ്. ഒരു മനുഷ്യനെ ഇത്രയും പിന്നെ പുറകെ നടന്ന് ടോർച്ചർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത കാര്യമാണത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ മോശമാണ്. അല്ലെങ്കിൽ കോൺഗ്രസ്സെങ്കിലും സുധാകരൻ്റെ ഒപ്പം നിൽക്കണം ഇത്തരം കാര്യങ്ങളിലൊക്കെ. congress എല്ലാ നേതാക്കന്മാരും നിന്നില്ല എന്നല്ല നമ്മൾ പറഞ്ഞത്, കുറച്ച് പേർക്ക് നിന്നിട്ടുണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പിന്തുണച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പാർട്ടി മൊത്തത്തിൽ എന്തുകൊണ്ട് അത് അന്ന് കൂടെ നിന്നില്ല എന്ന് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
അതെ
അപ്പോൾ ഏതായാലും സുധാകരനെ സി പി എം ഭയക്കുന്നു എന്നുള്ളത് ഉറപ്പാണല്ലോ.
ഉറപ്പാണ്.
അതുകൊണ്ടാണ് അവർ സുധാകരനെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കോൺഗ്രസ് വേറെ എത്ര നേതാക്കന്മാർ വേറെയുണ്ട്.
അതെ,
ഉമ്മൻചാണ്ടി അവർ ഭയന്നിരുന്നു മറ്റൊരു രീതിയിൽ, അതിൻ്റെ ജനകീയതയും മറ്റു കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആ കേസിൽ കൊടുക്കുകയും മാനം കെടുത്താനും ഒക്കെ ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ചത്. സുധാകരൻ മറ്റൊരു സൈഡിൽ നോക്കുമ്പോൾ സുധാകരൻ ശക്തമായി പ്രതിരോധിക്കുന്ന ആളാണ്. അപ്പോൾ അത് അവർക്ക് സംശയമാണ്. കോ കേരളത്തിൽ വേറെ ഏതെങ്കിലും congress നേതാക്കന്മാരെ സി പി എം വേട്ടയാടുന്നുണ്ടോ ഇതുപോലെ? ആരുമില്ല. അപ്പോൾ ഇത് എന്താണ് മറ്റേ ഉള്ള മാവിലൊക്കെ എറിയുള്ളെന്ന് പറഞ്ഞാൽ, മാങ്ങള മാവിലെ എറിയുള്ളെന്ന് പറഞ്ഞാൽ
മാങ്ങയുള്ള മാവിലറിയാം. മാത്രമല്ല സത്യം അറിയണമെങ്കിൽ ഇനി കോടതി തന്നെ നമ്മൾ നേരത്തെ എല്ലാം പറയുന്ന പോലെ തന്നെ ഇനി ഇപ്പോഴത്തെ ഇവിടുത്തെ ഇപ്പം നിയമപാലകരെയൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ട് കാര്യമില്ല.
അതെ അതെ
ഇനിയും സത്യം പറഞ്ഞാൽ കോടതി തന്നെ വരണം. സാധാരണക്കാർക്കായാലും ആർക്കും ഇപ്പം സുധാകരന് പോലും നീതി കിട്ടണമെങ്കിൽ കോടതി വന്നു കഴിഞ്ഞു.
അതെ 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 ഏതായാലും രാഷ്ട്രീയ കേരളത്തിന് ഇത് വലിയൊരു പാഠമാണ്.
അതുപോലെ.
ഒരു ഇരുപത്തൊമ്പത് വർഷം ഒരു മനുഷ്യൻ, അത് വളരെ പ്രധാനപ്പെട്ട നേതാവ്, എം എൽ എ, എം പി, മന്ത്രിയൊക്കെ ആയിട്ടുള്ള ഒരാളിനെ, കെ പി സി പ്രസിഡൻ്റൊക്കെ ആയിരുന്ന ഒരാളിനെ ഇത്രയും വർഷം വേട്ടയാടുക എന്നുള്ളത് അത് കോടതി, ബഹുമാനപ്പെട്ട കോടതിയാണ് അതിന് ഒരു ആത്യന്തികമായ ഒരു പരിഹാരം കണ്ടെത്തി എന്നുള്ളത് നമുക്ക് അവിടെ സമാധാനപരമാണ്. ഏതായാലും നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ച്, ഒരു പ്രമുഖനെ സംബന്ധിച്ചാണ് അവസ്ഥയും നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ചും കോടതി മാത്രമാണ് ഏതായാലും നമുക്ക് അവസാനത്തെ ആശ്രയം എന്നുള്ളത് നമുക്ക് ഒന്നുകൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് സുധാകരൻ്റെ ഈ ഒരു കേസിലെ വിധി. ഏതായാലും K Sudhakaran ന് സമാധാനിക്കാം. അത് ഇരുപത്തൊമ്പത് വർഷം അദ്ദേഹത്തെ വേട്ടയാടിയ ആ ഒരു അദ്ദേഹം പറഞ്ഞ തലയ്ക്ക് മുകളിൽ നിന്ന വാള് അപ്രത്യക്ഷമായിരിക്കുന്നു. നമസ്കാരം.